സിനിമാ ആസ്വാദകരും mohanlal ഇൻ്റെ ആരാധകരുമെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് Barroz. ആദ്യമായി mohanlal ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നു എന്നതാണ് ബറോസിന്റെ പ്രധാന പ്രത്യേകത. ഇപ്പോൾ ബറോസിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മനോഹരമായ ഒരു പോസ്റ്റർ പുറത്തുവിട്ടുകൊണ്ടാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബറോസിൽ പ്രതീക്ഷയേകുന്ന വേറിട്ടൊരു പോസ്റ്ററാണ് ചിത്രത്തിൻ്റെതായി പുറത്തുവിട്ടിരിക്കുന്നത്. ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ചിത്രം പ്രദർശനത്തിനെത്തുക. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നോസ് കഥ എഴുതിയ ചിത്രം ത്രീ ഡിയിലാണ് ഒരുക്കുന്നത്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരും. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും Barroz. മാർക്ക് കില്ലിനും ലിഡിയൻ നാദസ്വരവുമാണ് സംഗീതം പകരുന്നത് എന്നൊരു പ്രത്യേകതയുമുണ്ട്. മോഹൻലാലിൻ്റെതായി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് Empuran. Empuran ന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ചെന്നൈയിൽ ചിത്രീകരണം പൂർത്തിയാക്കിയതായി സംവിധായകൻ പൃഥ്വിരാജ് വ്യക്തമാക്കിയിരുന്നു. ഗുജറാത്തിലും Empuran ന്റെ ചെറിയൊരു ഭാഗം ചിത്രീകരിക്കുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രഹാമായി ചിത്രത്തിൽ mohanlal എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റിയമ്പത് കോടി രൂപയിൽ അധികം ബിസിനസ്സാണ് ലൂസിഫർ നേടിയത്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായിട്ടായിരുന്നു പ്രധാനമായും mohanlal എത്തിയത്. ഖുറേഷി എബ്രഹാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നു. Empuran ഇലും സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായി mohanlal ഉണ്ടാകുമെന്നും തിരുവനന്തപുരം, കൊച്ചി തുടങ്ങിയവിടങ്ങളിലാകും ചിത്രീകരണം നടക്കുക എന്നും റിപ്പോർട്ടുണ്ട്. mohanlal നായകനായി ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് എൽ മുന്നൂറ്ററുപത്. എൽ മുന്നൂറ്ററുപത് എന്നത് mohanlal ചിത്രത്തിന്റെ വിശേഷണ പേരാണ്. ഒരു സാധാരണക്കാരനായിട്ടാണ് mohanlal ഈ ചിത്രത്തിൽ വേഷമിടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംവിധായകൻ തരുൺ മൂർത്തിയുടേതായി ഒരുങ്ങുന്ന ചിത്രത്തിലെ പുതിയൊരു അപ്ഡേറ്റാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജേക്സ് ബിജോയിയാണ് എൽ മുന്നൂറ്ററുപതിന്റെ സംഗീതം നിർവഹിക്കുന്നത് എന്നതാണ് പുതിയ അപ്ഡേറ്റ്. എൽ മുന്നൂറ്ററുപതിന്റെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു mohanlal ഇന് എന്ന് തരുൺ മൂർത്തി വ്യക്തമാക്കിയിരുന്നു. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് mohanlal പറഞ്ഞത് എന്നും തരുൺ മൂർത്തി വെളിപ്പെടുത്തി. എൽ മുന്നൂറ്ററുപത് വൈകാതെ തന്നെ തുടങ്ങാൻ mohanlal നിർദ്ദേശിച്ചതിനാലാണ് ഏപ്രിലിൽ ചിത്രീകരണം നടത്താൻ തീരുമാനിച്ചതെന്നും തരുൺ മൂർത്തി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. mohanlal ഇനെ നായകനാക്കി രജപുത്ര നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് എൽ മുന്നൂറ്ററുപത്. എൽ മുന്നൂറ്ററുപതിൽ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവർ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. mohanlal ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെ എൽ മുന്നൂറ്ററുപതിൽ അവതരിപ്പിക്കുന്നുവെന്നത് എന്നതാണ് ചിത്രത്തിന്റെ പ്രധാന പ്രത്യേകത. തരുൺ മൂർത്തിയുടെ എൽ മുന്നൂറ്ററുപത് സിനിമ സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച ചിത്രങ്ങളുമായി mohanlal തിരിച്ചു വരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.